നമ്മുടെ നെട്ടറ ഗ്രാമത്തിലാണ് ഇപ്പോൾ ഉള്ളത്. നമ്മുടെ വയനാടിൻ്റെ, കേരളത്തിൻ്റെ സ്വിറ്റ്സർലൻഡ്. അടിപൊളി വൈബാ. വീഡിയോസൊക്കെ കണ്ടിട്ടില്ലേ? അപ്പോൾ ഇവിടുത്തെ കുറച്ച് ചെറുപ്പക്കാർ കൂടിയിട്ട് ഇവിടെ വരുന്നവർക്ക് നല്ല അടിപൊളി ഒരു ഫുഡ് കോർണർ തുടങ്ങിയിട്ടുണ്ട്. അവരൊന്ന് പരിചയപ്പെട്ടാലോ? എന്ത് ഫുഡ് വേണമെങ്കിലും നിങ്ങൾ പറഞ്ഞവരുണ്ടാക്കി തരും. നമുക്ക് ആ ചെറുപ്പക്കാരുടെ ആ എഫേർട്ടിനെ അഭിനന്ദിക്കാം, സപ്പോർട്ട് ചെയ്യാം, ഒരു കൈത്താങ്ങും ആവാം. ഇതാണ് ആ ചെറുപ്പക്കാർ. ഇവരെല്ലാവരും കൂടെയാണ് നെട്ടറ ഈ കാളിന്ദി നദിയുടെ തീരത്ത് ഈ ഒരു സംരംഭം തുടങ്ങിയത്. ഇവിടെ എണ്ണപ്പലഹാരങ്ങൾ മാത്രമല്ല, നല്ല ആവിയിലുണ്ടാക്കുന്ന നാടൻ വിഭവങ്ങളുണ്ട് കേട്ടോ. കപ്പ പുഴുങ്ങിയത്, ചേമ്പ് പുഴുങ്ങിയത്, ചേന പുഴുങ്ങിയത്, കാച്ചിൽ പുഴുങ്ങിയത്, പഴം പുഴുങ്ങിയത്, ഇതൊക്കെയുണ്ട്. അപ്പോൾ മക്കൾക്കൊക്കെ ധൈര്യമായിട്ട് വാങ്ങിക്കൊടുക്കാം. ഇനി എണ്ണ കൂടുതൽ ചെന്നു എന്നുള്ള ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ നമുക്ക് എന്താണ് ചെമ്പിലുള്ളതെന്ന് നോക്കാം. പത്തലിനുള്ളതെല്ലാം കുഴച്ച് റെഡിയാക്കി വെച്ചിരിക്കുന്നു.
അത് കപ്പപ്പുഴുക്ക്.
കപ്പപ്പുഴുക്ക്, കായബജി ഉണ്ട്. അപ്പോൾ വളരെ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ, ബാക്കി എല്ലാം സ്റ്റോക്ക് ചെയ്തിരിക്കുകയാണ്. ലൈവായിട്ട് ഇവിടെ വന്ന് നേരെ അങ്ങോട്ട് നോക്കിയപ്പോൾ സർ ആ മലനിരകളൊക്കെ ഒന്ന് ആസ്വദിച്ച് അവിടുത്തെ പുഴയിലേക്ക് ഒന്ന് മുങ്ങിക്കുളിച്ച് ഒന്ന് എൻജോയ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ പറയുന്ന ഫുഡ് ഇവിടെ റെഡിയാണ്. ഓവർ റേറ്റ് ഒന്നുമില്ല, മിതമായ റേറ്റാണ്.
ഞങ്ങൾ കുളിക്കാൻ പോവാ. അപ്പോൾ കുളിച്ച് കഴിഞ്ഞ് വരുമ്പോഴേക്കും ഫുഡ് റെഡി ആവുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ ഫുഡ് വന്നു. നെട്ടറ പാലത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നമ്മുടെ ചങ്ക്സിൻ്റെ ഷോപ്പിൽ നിന്നുള്ള ഫുഡാണ്. അപ്പം നമുക്ക് നല്ല കപ്പ, നല്ല കണ്ടോ മുളക്, പച്ചമുളകുണ്ട്, വറ്റൽമുളക്, കറിവേപ്പില, നല്ല സ്മെല്ലാണ് കടുവൊക്കെ പൊട്ടിച്ചിട്ട്. ചെറുനാരങ്ങയും ഒനിയനും എന്താ പച്ചമുളകൊക്കെ ഉണ്ട്. മീനിൻ്റെ പേര് ഫിലോപ്പി മീനിൻ്റെ തലക്കഷ്ണമാണ് നമുക്ക് തന്നേക്കുന്നത്. ഷാപ്പിലെ തലക്കറികളൊക്കെ ഞങ്ങൾ പണ്ട് ചെയ്തിട്ടുണ്ട്, ഓർക്കുന്നില്ലേ? ആറ്റുമുഖം ഷാപ്പിലെ കറികളൊക്കെ. അതേപോലെ ഇതാ നല്ല തലക്കറിയാണ്. ഇപ്പം ഇനി ഒന്നും ഇങ്ങോട്ട് നോക്കിയേ, നമുക്ക് ഈ പുഴയുടെ ബാക്ക്ഗ്രൗണ്ടിൽ നമുക്ക് ഈ ഫുഡ് ഒന്ന് എൻജോയ് ചെയ്ത് കഴിക്കാം. പുഴ മാത്രമല്ല വൈബ്, നെട്ടറ പാലം മുതൽ ഈ കാടും ഈ വയലും ആ റോട്ടിൽ നോക്കിക്കേ, ഇഷ്ടംപോലെ വണ്ടികൾ വന്ന് നിൽക്കുകയാണ്. എന്തായാലും ഇവർ ചെയ്തതൊരു അടിപൊളി എഫേർട്ടാണ്. കാരണം വരുന്നവർക്ക് നല്ല ഭക്ഷണം കൂടെ കിട്ടുമല്ലോ. പുഴയുടെ ആംബിയൻസിൽ കപ്പയും തലക്കറിയൊക്കെ കൂട്ടിയിട്ടൊന്ന് കഴിക്കട്ടെ. അത് കപ്പയൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
അവിടെ നല്ല കടുക് വറുത്ത അടിപൊളി. നമ്മൾ വീട്ടിൽ അമ്മച്ചിയൊക്കെ ഉണ്ടാക്കും, അതേ ടേസ്റ്റ് ഉണ്ട്. ഇവര് വിജയിക്കും കേട്ടോ. ഈ ആംബിയൻസും ഈ അടിപൊളി നാടൻ ഫുഡും. ഈ നാട് കണ്ടിട്ടും കണ്ടിട്ടും മതിയാവുന്നില്ല കേട്ടോ. എന്താ ഒരു വൈബ് നോക്ക്, ആ മലനിരകൾ നോക്കടാ. മറക്കരുതേ, വയനാട് ജില്ലയിലെ നെട്ടറ. ഇവിടെ വരണം, ഈ ഫുഡ് എൻജോയ് ചെയ്യണം. പശുക്കുട്ടി എത്ര പോയി. എന്നാ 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 ദാ, ദാ. ഇവിടെ നോക്ക്, കപ്പ കൊടുക്ക്. എന്നാ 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 എന്നാ.
മീനല്ലേ?
ആ ആ ആ വേണോന്നറിയില്ല. ഇത്തിരി കപ്പ കഴിക്കുന്നോ? വേണ്ട. ബ്രഹ്മഗിരി ഹിൽസിന്റെ വൈബ് ആസ്വദിച്ച് കാളിന്ദിപ്പുഴയിൽ ഒന്ന് കുളിച്ച് സ്വിറ്റ്സർലൻഡ് പോലെയുള്ള നെട്ടറ ഗ്രാമത്തിൽ വന്ന് പക്കാവട ചമ്മന്തിയിലൊന്ന് മുക്കി അങ്ങ് കഴിക്കാം. അടിപൊളി വൈബല്ല.
നല്ല ഫുഡാണ്, നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്. ആ കറീന്റെ ഒക്കെ കൂടെ നല്ല ടേസ്റ്റ് ഉണ്ട്.
എവിടുന്നാ വരുന്നത്?
മാനന്തവാടി.
മാനന്തവാടി. ഓക്കെ. പിള്ളേരൊക്കെ വീട്ടിൽ പറയാതെ എൻജോയ് ചെയ്യാൻ വന്നിരിക്കുകയാണ്.
ഇത് ബ്രഹ്മഗിരിയൊക്കെ നോക്കി ചായ കുടിക്കാൻ പറ്റിയൊരു പ്ലേസ്. എല്ലാവർക്കും വന്നിട്ട് ആ.
നാട് ഇഷ്ടമായോ? അടിപൊളി. നാളെ ഈ കൈപ്പുണ്യത്തെക്കുറിച്ച് ലോകം ചർച്ച ചെയ്യും. മിടുക്കനാണ്. അവനുണ്ടാക്കിയ രണ്ട് ഫുഡ് ഞങ്ങൾ ഇന്ന് ഇവിടുന്ന് കഴിച്ചു. അത്രമേൽ രുചികരമാണ്. നെട്ടറയുടെ ഭംഗി ആസ്വദിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും എത്തി തുടങ്ങിയിരിക്കുകയാണ്. ബ്രഹ്മഗിരി മലനിരകളുടെ വൈബ് കാണുന്നുണ്ടോ?
നെട്ടറപ്പാലത്തിലാണ് ഞങ്ങളുള്ളത്. മോളുടെ പേര്?
ആൻമരിയ.
അൻമരിയ. എന്താ ചെയ്യുന്നത്?
ഞാൻ പഠിക്കുകയാണ്.
ഏതാ?
10-ല്.
10-ല്. ഏത് സ്കൂളാ?
GK Kaniyaram.
Kaniyaram. എങ്ങനെയുണ്ട് നെട്ടറ?
നെട്ടറ അടിപൊളിയാണ്.
അടിപൊളിയാണ്. ഒന്ന് കുളിച്ചുകൂടായിരുന്നു എല്ലാവരും കൂടെ? പേടിക്കൊന്നും വേണ്ട, അധികം ആഴമൊന്നുമില്ല. ഞങ്ങൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വെള്ളത്തിലായിരുന്നു. ഓക്കെ, അപ്പോൾ എൻജോയ് ചെയ്യൂ കേട്ടോ. അടിപൊളി.